ഏത് ചാനലാ?
ഞാൻ KM Media. ഇയാൾ ഇവിടെ ഇവിടെ ഇയാളെ പിടി, ഇയാളെ പിടിവിട് പിടിവിട്.
ഇങ്ങോട്ടോ ഇങ്ങോട്ട്.
ഇയാൾ KM Media.
ഏത് ചാനല്?
ഏത് ചാനലാ? കെ മീഡിയ പ്രസ് ചാനലാ, പ്രസ് ചാനലാ.
മീഡിയല്ലേ? ഏ ഏ ഇയാൾ കുറേ ദിവസം കൊണ്ട് പിടിക്കല്ലേ, മിണ്ടരുതെന്ന് പറഞ്ഞ കാര്യം എന്തുവാ?
ആ പിടിയോ, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാൻ നിങ്ങൾക്ക് ഓർക്കണ്ടേ?
ഇയാൾ പിടിക്കണ്ട, ഞാൻ സംസാരിക്കേണ്ടത് കാര്യം പറയാണ്ട് ഇയാൾ ആദ്യം പിന്നെ ഞാൻ ചോദിച്ചു എന്തോ കാര്യം എന്നല്ലേ ചോദിച്ചോളൂ, എന്തോ കാര്യം എന്നല്ലേ ഞാൻ ചോദിച്ചോളൂ.
അല്ല, നിങ്ങളടുത്ത് ഞാൻ ചോദിച്ചില്ലല്ലോ ഒന്നും. നിങ്ങളടുത്ത് ഞാൻ സംസാരിച്ചേ, നിങ്ങളടുത്ത് സംസാരിച്ചോ?
ഇയാൾ ഇത്രയും പ്രതികരിക്കേണ്ട കാര്യം എന്തുവാ?
ഞാൻ അവിടെ അല്ല, നിങ്ങളടുത്ത് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ അവൻ്റെ അടുത്തല്ലേ ചോദിച്ചോളൂ.
നിങ്ങളടുത്ത് എന്ത് നിങ്ങളടുത്ത് എന്തെങ്കിലും ചോദിച്ചോ?
അപ്പൊ ഇയാൾ പ്രതികരിക്കേണ്ട കാര്യം എന്തുവാ?
അല്ല, നിങ്ങളടുത്ത്
ഞാൻ ചാനൽ ഏത് ചാനൽ?
പ്രിയപ്പെട്ടവരെ, ഭരണിക്കാവ് ക്ഷേത്രത്തിലെ അന്നദാനം കൊടുക്കുന്ന ഒരുപാട് ദിവസം കൊണ്ട് ആ കൊച്ചു വീഡിയോകളൊക്കെ പകർത്തിയെടുക്കാനും പാത്രങ്ങളൊക്കെ കഴുകുന്ന പാവം ചേട്ടന്മാരൊക്കെ ഉണ്ടല്ലോ, വെള്ളം കൊടുക്കാനും ആഹാരം വെക്കുവാനും തീയുടെ അടുക്കെ നിന്ന് ചോറ് കോരുന്നതൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം ഒരു പ്രാന്ത് ഇച്ചിരി നേരം കൊണ്ട് അവന് എൻ്റെ വീഡിയോ വരണം, അവന് എന്തൊക്കെ പറയാനുണ്ട്, എനിക്ക് പുള്ളിയെ അറിയത്തില്ല. അവിടുത്തെ അമ്പലഭാരവാഹികളുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. അവർ അവരവിടെ നിൽപ്പുണ്ട്. പല രണ്ട് ദിവസമുള്ളപ്പോൾ വാർത്തകളൊക്കെ കൊടുത്തതാണ്. പിന്നെ ഇയാൾക്ക് ഇയാൾ പുറത്തുനിന്ന് കണ്ടേ വന്നിട്ട് ഇരിക്കുന്നൊരു വ്യക്തിയാണ്, പക്ഷേ പ്രായമുള്ള ഒരാളാണ്. അയാളുടെ ആ സംഭാഷണങ്ങൾ നമുക്കൊന്ന് പോകാം. അപ്പോൾ ഞാനവിടെ കൊച്ചു കൊച്ചു വീഡിയോകൾ എടുക്കും. എന്തായാലും ഞാൻ എടുത്ത ആദ്യം എങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്ത് വരുന്ന ആ രംഗങ്ങൾ കാണിച്ചിട്ട് അവസാനം ഈ ഈ ഒരു കക്ഷിയുടെ എന്ന് വെച്ചാൽ ജീവനുള്ളൊരു ക്യാമറ ലഹളയുണ്ടാക്കുന്ന ഉത്സവ സ്ഥലങ്ങളിൽ ലഹളയുണ്ടാക്കുന്ന ഒരു തൊഴിലുമില്ല, വീട്ടിലും ഒരു ചെരുപ്പുമില്ല, ആഹാരം മേടിച്ച് കഴിച്ചുകൊണ്ട് വീട്ടിൽ പോകുന്നതല്ല നോക്കുന്നത്. ഈ ആരെയും കിട്ടിയില്ല. എന്തായാലും കെ മീഡിയയുടെ റിപ്പോർട്ടറെ എന്നെ മാത്രം അയാൾക്ക് ഇന്ന് കിട്ടി. കാരണം അയാൾ തിരക്കി പോയി, അയാളൊരു വഴക്കാളിയാണ്. അയാളിങ്ങനെ ആരെ ചൂണ്ട കസാരയിട്ടിരിക്കുക ക്ഷേത്രത്തിൻ്റെ ഒരു കോണി. ഇപ്പം ഇവനെ പോലെയുള്ള വിഷങ്ങളെയൊക്കെ സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് തുടച്ചു മാറ്റണം. ക്ഷേത്രത്തിൽ നല്ലൊരു കാര്യം നടക്കുമ്പോൾ ലഹള ഉണ്ടാക്കാനും വഴക്കുണ്ടാക്കാനും കണ്ടുപിടിച്ച മീഡിയ പോലും വിടുന്നില്ല. മനസ്സിലായ? മീഡിയയുടെ തോളയിലോട്ട് വരുന്നവന്മാർ ആരെയും കിട്ടിയില്ല. മീഡിയയുടെ തോളയിലോട്ട് വരുന്ന ആ ദൃശ്യങ്ങളിലേക്കാണ് നീ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. പോകാം. ദിവസം കൊണ്ടാ പിടിക്കുന്നുണ്ടല്ലോ.
ഏത് എന്താ പിടിക്കുന്നത്? എവിടെ എന്താ കാണിക്കുന്നത് ഇയാള്?
എല്ലാം ഇവിടെ സെക്രട്ടറി എടുത്ത് പറഞ്ഞു. ഏയ് എന്താ കാണിക്കുന്നത്, എന്താ കാണിക്കുന്നത്, എന്ത് ഇയാൾക്ക് എന്താ ഇയാൾ അറിയാൻ വയ്യ.
ഇയാൾ എന്താ കാണിക്കുന്നത് ഇവിടെ ചാനല്?
ഞാൻ തോന്നുന്നു അവിടെ പിടിച്ചോണ്ടിരുന്നപ്പോഴേ ഇതൊക്കെ വന്ന് സംസാരിച്ചു, ഞാൻ സംസാരിക്കല്ലേ എന്ന് പറഞ്ഞു.
ഞാൻ ചോദിച്ചില്ല, ചായച്ചെടുത്ത് ചോദിച്ചത് എന്താന്ന് ചോദിച്ചു.
ഇയാളെന്തുവാ എന്തുവാ ഇയാൾ മിണ്ട മിണ്ടരുത്, ഞാൻ മിണ്ടല്ലേ, വീഡിയോ എടുത്തോണ്ടിരിക്കുക, ബഹളം ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞു.
ഉണ്ടെ മിണ്ടരുത്, ഇയാളാരും മിണ്ടരുതെന്ന് പറയാൻ.
ഇയാളെ ഇയാളാരാ? ഇയാളെ ഞാൻ അവിടെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ഇയാളെ ഇറങ്ങി സംസാരിക്കും.
ചോദിച്ചാ മറുപടി അങ്ങ് പറഞ്ഞാൽ വെറുതെ ആവശ്യം.
ഞാൻ പറയും ബഹളം ഉണ്ടാക്കല്ലേ, ഞാൻ വേറെ വീഡിയോ എടുത്തോണ്ടിരിക്കുക, വേറെ ആരും ചോദിച്ചോണ്ടിരിക്കുക.
അന്നാ അത് പറഞ്ഞ അത് അണ്ണ വീഡിയോ എടുത്തോണ്ടിരിക്കാന്ന് പറയാം.
അത് പുള്ളി എടുത്തെന്ന് പുള്ളി എടുത്തെന്ന് പറഞ്ഞ ഉടനെ അല്ല അല്ല എന്ന് അവർ തെളിയിച്ചെറിയാളെ.
അല്ലാതെ അങ്ങനെ അങ്ങ് അവയിലൊക്കെ പോട്ട് പോട്ട്
ഞാൻ ഏത് ചാനലാന്ന് കേട്ടോ,
പോട്ട്
ഞാൻ ഏത് ചാനലാന്ന് ഇയാൾ ഇയാൾ ഇയാൾക്ക് ഇയാൾക്കുള്ളതാണ്, അമ്പലം എല്ലാവർക്കും ഉള്ളതാണ്, ക്ഷേത്രത്തിൽ ഇപ്പോൾ സമൂഹത്തെല്ലാം എടുക്കുന്നുണ്ട്.
പോട്ടെന്നേ കളയന്നെ.
ഇയാളാണ് തീരുമാനിക്കുക ഏത് ചാനലാന്ന്. ഇയാൾ കംപ്ലൈൻറ്റ് ഉണ്ട് പോലീസ് വിളി.
പിടി പിടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇയാള് ഒന്നും
അല്ല, ഇയാളെ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലേ. ഞാൻ അവിടെ ചോറെടുക്കുന്ന ആ കോരുന്ന രംഗം പിടിച്ച അതിന് ഇയാൾക്കെന്ത്?
ചോദിച്ചെന്നേ ഉള്ളു.
ചേട്ടൻ മിണ്ടല്ലേ, ചേട്ടൻ മിണ്ടല്ലേ, ഞാൻ ഇന്ന് പിടിച്ചോട്ടെന്ന് പറഞ്ഞു. ചേട്ടൻ തരാന്ന് പറഞ്ഞ അവസരം ചേട്ടൻ വന്നിടം തൊട്ട് പറഞ്ഞ് സംസാരിക്കാൻ വിഷയം കൊടുത്തു.
ചോദിച്ചത്
പോട്ടെ.
എന്ത് സംസാരിക്കുന്നത്?
ഞങ്ങൾ അറിയുന്നു ഇയാളെ പിടിക്കാന്നുള്ള കാര്യം.
അല്ലെ, നിങ്ങളടുത്ത് ഞാൻ എല്ലാം പറഞ്ഞ, നിങ്ങളടുത്ത് എന്തെങ്കിലും ചോദിച്ചോ?
ഞാൻ അവനടുത്തല്ലേ പറഞ്ഞത്.
ഞാൻ ഞാനത് പിടിക്കുന്നത്.
പിന്നെ ഇയാൾ പറയുമ്പോ എങ്ങനെ കാണിച്ചാ ഞങ്ങൾ ഇവിടെ ഇരിക്കണം അവിടെ.
ഏ നിങ്ങൾ നിങ്ങളെന്തോ നിങ്ങൾ നിങ്ങൾ ഈ സംസാരിക്കേണ്ട കാര്യം എന്തുവാണ്?
പിന്നെ ഇയാൾ കോപ്പെടുത്തോണ്ടിരിക്കുമ്പോഴേ ഞാൻ അറിയുന്നു ഇവിടെ പിടിക്കാന്നുള്ള കാര്യം.
നിങ്ങൾക്ക് സംസാരിക്കുന്നത്, നിങ്ങൾ മീഡിയ അടുത്ത് സംസാരിക്കേണ്ട. ആ അല്ല, ഞാൻ അവിടെയല്ലേ പിടിക്കുന്നത്, ഇയാളല്ലേ പിടിക്കുന്നത്, ഞാൻ അവിടെ അല്ലേ പിടിക്കുന്നത്?
ഇയാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കാൻ എന്താ കാര്യം? ആ ഇയാളെ പിടിക്കുന്ന കാര്യം എനിക്കങ്ങനെ അറിയാം.
ഞാൻ ഏ ഞാൻ അവിടെ അല്ലേ പിടിക്കുന്നേ?
ഇയാൾ എനിക്കങ്ങനെ അറിയാന്ന്
ഏ ഞാൻ ഏ ഇയാളടുത്ത് ചോദിക്കുന്നത് എന്തിനാ ഞാൻ അവിടെ പിടിക്കുന്നതിന്?
ചുമ്മാ ആവശ്യമില്ല കാര്യം.
അല്ലേ, ഞാൻ അവിടെ പിടിച്ചപ്പോഴേ പുള്ളിക്കാരെവിടെ നിന്നുകൊണ്ട് പിടിക്കുന്നത്, പുള്ളിക്കാരെ എവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്നത്? ഞാൻ ഞാൻ എവിടെ നിന്നുകൊണ്ട് പിടിക്കുന്നതിന് എന്തിന്?
ഇയാൾ പിടിക്കുന്ന കാര്യം ചോദിച്ചതേ ഉള്ളൂ അവരടുത്ത്. അവനോട് ചോദിച്ചപ്പോ ഇയാളാര് കോപ്പ് പിടിക്കുന്നത്?
ഏ ഞാൻ ഇയാളടുത്ത് സംസാരിച്ചില്ലല്ലോ അവിടെ അമ്പലവായ.
ഇയാളെ കുറെ ദിവസം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഗുണ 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 നല്ലോണം എടുക്കണേ അവനെ. അവനാണ് ഇവിടുത്തെ മെയിൻ.
നമ്മളെ വേഷം കൊള്ളുന്നത്.